ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പേജിൽ അശ്ലീല ഭാഷയിൽ കമന്റിട്ട അധ്യാപകനെതിരെ പ്രതിഷേധം ശക്തമായി. കാവുന്തറ UP school അധ്യാപകൻ എം സജുവാണ് മന്ത്രിയുടെ പോസ്റ്റിനെതിരെ തെറി കമന്റിട്ടത്. സ്ത്രീത്വത്തെ അപമാനിച്ച ഈ അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ അസോസിയേഷൻ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് സ്കൂൾ ഗേറ്റിന് മുന്നിൽ പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ MA സന്തോഷിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. മഹിളാ മാർച്ച് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡി ദീപ ഉദ്ഘാടനം ചെയ്തു. KK Shaima അധ്യക്ഷയായി. Area secretary KK Shobha, Sreeja Pullarikkal, KM Nisha, Bindu Pulikkool, PV Shantha എന്നിവർ സംസാരിച്ചു. അതേസമയം, അശ്ലീല ഭാഷയിൽ കമന്റിട്ട കാവുന്തറ UP school അധ്യാപകൻ എം സജുവിനെ സസ്പെൻഡ് ചെയ്തു. സ്കൂൾ മാനേജർ മേലേടത്ത് ഉണ്ണി നായരാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മാനേജർ AOവിന് കൈമാറും.
മായ രീതിയിലേക്ക് പോകുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെയുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച ഈ നാടിനകത്തുള്ള എല്ലാ രക്ഷിതാക്കളുടെയും എല്ലാ ആളുകളുടെയും എല്ലാ പിന്തുണയും ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയും, ഏറ്റവും മോശമായ രീതിയിൽ ഇത്തരം കമന്റ് ഇടാൻ അദ്ദേഹത്തിന്റെ മാനസിക നിലവാരം എന്താണ് എന്നുള്ളതാണ്. ഈ വാക്കുകൾ കുട്ടികളോട് ഉപയോഗിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ഒരു മനുഷ്യന്റെ സംസ്കാരം അദ്ദേഹത്തിന്റെ ഭാഷയിലുണ്ടാകും. ആ ഭാഷ അയാൾ എവിടെ ഉപയോഗിക്കുന്നു, അത് അയാൾ ഇടപെടുന്ന തൊഴിൽ മേഖലയായാലും അയാളുടെ ജീവിത രീതിയിലും അയാൾ അതെടുക്കും. പിഞ്ചു കുഞ്ഞുങ്ങളോടെല്ലാം ദേഷ്യം പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളോട് ക്ലാസ്സിൽ പെരുമാറുമ്പോൾ ഈ രീതിയിലുള്ള മ്ലേച്ഛമായ വാക്കുകൾ, മോശമായ വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി കഴിയില്ല. പിഞ്ചു കുഞ്ഞു.